നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ സ്ത്രീകളുടേയും കുട്ടികളുടേയും വാർഡിൽ വൈദ്യുതി തടസ്സം പതിവാകുന്നു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് പരാതി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിലാണ് വൈദ്യുതി തടസ്സം പതിവാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 15 തവണയെങ്കിലും വൈദ്യുതി തടസ്സപ്പെട്ടതായി പറയുന്നു.
പറഞ്ഞു.
ഞങ്ങൾ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ കുട്ടികളെ വാർഡിൽ അഡ്മിറ്റ് ഉള്ളവരാണ്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കറണ്ടിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. ഒരു പ്രാവശ്യം തന്നെ നാലും അഞ്ചും പ്രാവശ്യം മിനിഞ്ഞാന്ന് വരെ പോയത്. ഇന്നലെ മുതൽക്ക് ഒരു 10 പ്രാവശ്യം 10-15 പ്രാവശ്യമോളം കറണ്ട് പോയിട്ടുണ്ട്. ഒരു ഇൻവേർട്ടറോ സംവിധാനങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. കാരണം പ്രത്യേകിച്ച് ലേബർ റൂമിൽ കിടക്കുന്ന സ്ത്രീകൾ ഇവിടെ ഉണ്ട്. അവരെ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്ത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറണ്ടിൻ്റെത്, കാരണം എൻ്റെ കുഞ്ഞിന് വെച്ചാൽ ശ്വാസത്തിന് ചെറിയ ഇടയ്ക്ക് ശ്വാസം പോണ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ ചുമച്ചിട്ട്. അപ്പോൾ ഈ കറണ്ട് പോണ സമയത്തൊക്കെ നമ്മളെന്താ ചെയ്യുക? ഞങ്ങൾ ഇന്നലെ രാത്രി 11:30 12 മണിക്കൊക്കെ ഞാൻ ഇവിടെ കൊച്ചിനെ കൊണ്ട് ഇവിടെ താഴെ വന്നിരിക്കുക. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കറണ്ടും ഇല്ല, ആരെ കയ്യിൽ ടോർച്ചും ഇല്ല, ഒന്നുമില്ല, ഈ മൊബൈലിൻ്റെ വെളിച്ചം. അത് കാരണം ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇവിടെ നടക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെന്നാൽ നമ്മളിന്നോ നാളെ പോകും. പക്ഷേ ഇനി വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ അധികാരികളൊന്ന് ശ്രദ്ധ പുലർത്തണം. കാരണം ഒരുപാടായില്ലേ ഇങ്ങനെ കറണ്ടും ഇൻവേർട്ടറും ഇതൊന്നും ഇല്ല. കറണ്ട് വെച്ചാൽ ചൂട് കാരണം കറണ്ട് പവർ കട്ട് ഉണ്ടാവും. പക്ഷേ ഇൻവേർട്ടറെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ അത്രയും നന്നായിരിക്കണതാണ്.
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ മൗനം പാലിക്കുകയാണെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നു.
കാരണം ഇവർ എത്ര കുട്ടികളാണ്, എത്ര ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്? കുട്ടികളാണ് കിടക്കുന്നത്. പ്രസവിച്ച 5 ദിവസം 1 ദിവസം പ്രായമായ കുട്ടികളാണ് ഈ കിടക്കുന്നത്.
കുട്ടികളത് പിന്നെ പ്രസവിക്കാനുള്ളവര്
എന്നിട്ട് ഇത്രയും ബോധമില്ല ഇവർ. ഈ മറ്റേ ഇവർ AC റൂമിലും ഇതിലും കിടന്നുറങ്ങണ ഓൽക്ക് അറിയില്ലത്. ഇവിടെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളല്ല കിടക്കുന്നത്. ഇതൊന്നും ചിന്തിക്കാനുള്ള അർഹത ഓൽക്കില്ലേ? എത്ര ദിവസമാണല്ലോ ഇവർ ഇവിടെ കിടക്കുന്നത്? വേർത്തിട്ടും ഇതായിട്ടും കിടക്കണ 5 ദിവസം പ്രായമായ കുട്ടികളാണ് ഈ കിടക്കുന്നത്. ഒരു ബോധമില്ലാതെയാണ് ഇത്. ഒരു ചെയ്യാൻ ഓൽക്കൊരു ഇത് വേണ്ടേ? ഒരു ചെറിയൊരു മര്യാദ ഓൽക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരു രസമല്ലേ? അതും കൂടി ഇല്ല ഓൽക്ക്. ഞങ്ങളിന്ന് പരാതി കൊടുക്കാൻ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ്. ഇവർ ആരും വരുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ പോയി പരാതി കൊടുക്കാമെന്ന് വിചാരിച്ചേ.
അല്ല, ഞങ്ങളും പോണെന്ന് വിചാരിച്ചതന്നെയാണ്.
ഞാൻ പോകണ്ട, എന്തായാലും ഞാൻ പോവാണ് ഇപ്പോൾ.
കാരണം ഇവിടുത്തെ ഞാൻ ഒരു കാര്യം പറയാം.
വൈദ്യുതി തടസ്സപ്പെട്ടിട്ടും രാത്രി സമയങ്ങളിൽ പോലും ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല എന്നും പറയുന്നു. അതേസമയം OP ticket കൗണ്ടറിൽ പുതിയ ജീവനക്കാരെ നിയമിക്കാത്തതുമൂലം OP ടിക്കറ്റിനായി നീണ്ട നിരയാണ്. വെട്ടം ന്യൂസ്, തിരൂർ.